Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find F X, F Y and F Z. F of x y z equal to one plus x y square minus two z square. നമുക്കൊരു മൂന്ന് വേരിയബിൾ ഉള്ള, അതായത് എക്സ് വൈ സെഡ് എന്നുള്ള മൂന്ന് വേരിയബിൾ ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്. ഈ ഫംഗ്ഷന്റെ എഫ് എക്സ് എന്ന് പറയുമ്പോൾ ഫംഗ്ഷന്റെ എക്സിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ്, എഫ് വൈ എന്ന് പറയുമ്പോൾ ഫംഗ്ഷന്റെ വൈയിലുള്ള partial derivative, F Z Z ഉള്ള ഫംഗ്ഷന്റെ പാർഷ്യൽ ഡെറിവേറ്റീവ്. ഇത് മൂന്നും കണ്ടുപിടിക്കുക. ഓക്കെ, നമുക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എഫിന്റെ എക്സിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ് നമുക്ക് എഫ് എക്സ് എഴുതാം. എഫ് എക്സ് എന്ന് എന്താണ്? Do f by do x. എഫിനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ do by do by do x of എഫിനെ നമ്മൾ എന്ത് ചെയ്തു? തന്നിരിക്കുന്ന ഫംഗ്ഷൻ എഴുതി. ഇനി നോക്കുക, നമുക്ക് ഇതിന് ആൻസർ ഒന്ന് കണ്ടുപിടിക്കാം. ഇത് കോൺസ്റ്റന്റ് ആണ്. കോൺസ്റ്റന്റ് ഒറ്റക്ക് നിൽക്കുമ്പോൾ കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് എന്താണ്? സീറോ. ഓക്കെ, പ്ലസ് പിന്നെ എക്സിലാണ് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ എക്സ് അല്ലാത്തതൊക്കെ കോൺസ്റ്റന്റ് ആണ്. ഇവിടെ എക്സ് വൈ സ്ക്വയറിൽ വൈ സ്ക്വയർ കോൺസ്റ്റന്റ് ആണ്. അപ്പൊ അതിനെ നമ്മൾ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാം. ഇൻറ്റു പിന്നെ do x by do x, എക്സിന്റെ ഡെറിവേറ്റീവ് വണ്ണ്. ഓക്കെ, മൈനസ് പിന്നെ ടൂവിനെ അവിടെ വെക്കുക. പിന്നെ സെഡ് സ്ക്വയർ എന്ന് പറയുമ്പോൾ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ എക്സ് അല്ലാത്തത് കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ സെഡ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. അപ്പോൾ നമ്മളിത് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സീറോ എഴുതേണ്ട ആവശ്യമില്ല. Y square into one y square minus two into zero zero ആയി പോകും. നമുക്ക് വൈ സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ എഫ് എക്സ് എന്താണ്? സിമ്പിളായിട്ട് വൈ സ്ക്വയർ ആണ്. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം? എഫ് വൈ കണ്ടുപിടിക്കാം. ഓക്കെ, എഫ് വൈ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഫംഗ്ഷന്റെ വൈയിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ്. അപ്പോൾ do f by do y എന്ന് പറഞ്ഞാൽ do by do y of നമുക്ക് എഫിന് എഴുതി. നോക്കൂ, ഇവിടെ കോൺസ്റ്റന്റ് ഒറ്റക്ക് നിൽക്കുകയാണെങ്കിൽ അതിനെ ഏത് വേരിയബിൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുകയാണെങ്കിലും ഒറ്റക്ക് കോൺസ്റ്റന്റ് നിൽക്കുകയാണെങ്കിൽ അതിന്റെ ഡെറിവേറ്റീവ് സീറോ. വണ്ണിന് ഡെറിവേറ്റീവ് സീറോ പ്ലസ് ഇവിടെ എക്സ് വൈ സ്ക്വയറിൽ വൈയിലാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വൈ അല്ലാത്തത് എക്സ് ഉണ്ട്, എക്സ് കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ എക്സിന് നമ്മൾ അവിടെ വെക്കുക. നോക്കൂ, do y square by y square, y സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് നമുക്കറിയാം ടു വൈ ആണ്. ഓക്കെ, മൈനസ് ടുവിനെ അതേപോലെ വെച്ചു. ഇത് കോൺസ്റ്റന്റ് ഒറ്റക്കല്ല, ടുവിന്റെ കൂടെ ആരുണ്ട്? സെഡ് സ്ക്വയർ ഉണ്ട്. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് സീറോ എന്ന് എഴുതരുത്. മൈനസ് ടുവിനെ അവിടെ വെക്കുക. നോക്കൂ, dos do z square by do y എന്ന് പറയുമ്പോൾ സെഡ് സ്ക്വയറിന്റെ വൈയിലുള്ള ഡെറിവേറ്റീവ്, വൈ അല്ലാത്തതൊക്കെ കോൺസ്റ്റന്റ് ആണ്. അപ്പൊ സെഡ് സ്ക്വയർ ഇവിടെ കോൺസ്റ്റന്റ് ആണ്. അപ്പൊ അതിന്റെ ഡെറിവേറ്റീവ് സീറോ. അപ്പോൾ ഇത് സീറോ എഴുതേണ്ട ആവശ്യമില്ല. എക്സ് ഇൻറ്റു ടു വൈ എന്ന് പറയുമ്പോൾ two x y minus two into zero എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, സീറോ ആയി പോകും. അപ്പൊ എഫ് വൈ എന്താണ്? Two x y.
ഓക്കെ, ഇതേപോലെ എഫ് സെഡ് നമ്മൾ കണ്ടുപിടിക്കാം. ഇവിടെ എഫ് സെഡ് എന്ന് പറയുമ്പോൾ doh f by doh z എന്ന് പറയുമ്പോൾ doh by doh z of എഫിനെ നമ്മൾ എഴുതി. നോക്കൂ, വണ്ണ് അതിൻ്റെ ഡെറിവേറ്റീവ് സീറോ ആണ്, പ്ലസ് ഇവിടെ എക്സ് വൈ സ്ക്വയർ ഉണ്ട്, സെറ്റിലാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെറ്റ് അല്ലാത്തതൊക്കെ കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ x y square complete constant ആണ്, അതിന്റെ ഡെറിവേറ്റീവ് സീറോ മൈനസ് ടുവിന് അതേപോലെ വെച്ചു. Doh z square by z square, z സ്ക്വയറിന്റെ സെറ്റിലുള്ള derivative, z square derivative two z ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സീറോ സീറോ എഴുതേണ്ട ആവശ്യമില്ല. Minus two into two z എന്ന് പറയുമ്പോൾ മൈനസ് ഫോർ സെറ്റ്. അപ്പോൾ എഫ് സെറ്റ് എന്ത് കിട്ടും നമുക്ക്? മൈനസ് ഫോർ സെറ്റ് എന്ന് കിട്ടും.